നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിന് മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സരസ്വതി ടീച്ചറിന്റെ മുന്നിൽ വീണയും അതുപോലെ തന്നെ മഹേഷും രാധയൊക്കെ നിൽക്കുന്ന സമയത്താണ് താഴേന്ന് സന്തോഷിന്റെ വീണയെന്നുള്ള വിളിയച്ച കേട്ടെ. കാരണം ഒന്ന് ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നോയിക്കഴിഞ്ഞപ്പോഴത്തേനും വീണയെ കണ്ടില്ല. വീണ ഇത് എവിടെ പോയെന്നൊക്കെ സന്തോഷം ആലോചിക്കുകയാണ്. അങ്ങനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് വീണയെ വിളിക്കുന്നത്. ഈ ശബ്ദം മോള് കേട്ട് കഴിഞ്ഞപ്പോ വീണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പെട്ടെന്ന് സരസ്വതി ടീച്ചർ പറഞ്ഞു, മോളെ നീ താഴേക്ക് പോയിക്കോളാൻ പറയണം. മഹേഷ് പറഞ്ഞു, മിക്കവാറും ഇന്നത്തോട് കൂടിയിട്ട് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവെന്ന് പറയണം. രാധ പറഞ്ഞു, നിനക്ക് എന്തിന്റെ സൂക്കടാ വീണേ? ഏ സന്തോഷിനരിയുന്ന രാത്രി ഇങ്ങോട്ട് എഴുന്നേറ്റ് വരിക, നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? നിന്നോട് എത്ര വട്ടം പറഞ്ഞാൽ നിനക്ക് കേൾക്കാൻ പറ്റില്ലല്ലേ എന്നൊക്കെ ചോദിച്ച് ചീത്ത പറയണം. ആ സമയം സരസ്വതി ടീച്ചർ പറഞ്ഞു, വെറുതെ അവളെ ചീത്ത പറയാൻ നിൽക്കണ്ട മോളെ, നീ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ല്, എന്തെങ്കിലും ഒരു കള്ളത്തരം പറ എന്ന് പറയണം. വീണ പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് മഹേഷും രാധയും കൂടെ ടീച്ചറിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാമേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് പറഞ്ഞു, മേലാല ഇമാതിരി പരിപാടിയായിട്ട് ഇറങ്ങിയേക്കല്, അറിയാലോ, ഇനി ഇങ്ങനെ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അമ്മ തന്നെ അകത്തു പോയി കിടക്കേണ്ടി വരും. ഒരു വട്ടമല്ല ഒമ്പത് വട്ടം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ തലയിലേക്ക് കേറില്ല എന്ന് വെച്ചാല് ഉം ഇപ്പം ഇത്രയെങ്കിലും കിട്ടുന്നുണ്ട്, ഇനി മിക്കവാറും ഇതുപോലും ഇല്ലാത്തൊരു അവസരം ഉണ്ടാകുമെന്ന് പറയണം. രാധ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും മുറി ഞാൻ പുറത്ത് അങ്ങോട്ട് പൂട്ടൂന്ന് പറയണം. സരസ്വതി ടീച്ചർ പറഞ്ഞു, എന്താ രാധ നീ ഇങ്ങനെയൊക്കെ പറയണേ, എനിക്ക് എന്റെ മോളെ കാണാൻ കൊതിയില്ലേന്ന് ചോദിക്കാം. അവളൊന്ന് കേറി വന്നെന്ന് ഓർത്തുണ്ട് അവള് വന്നിട്ട് ഞാൻ അവളെ ഒന്ന് കണ്ടുപോലുമില്ല. ഉം മോളെയും കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ ഇരുന്നാ മതി, അവസാനം വേറുള്ളവരാ തൂങ്ങുന്നേന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ് രാധ. ആ സമയം മഹേഷ് പറഞ്ഞു, രേണു അങ്ങനെ അറിഞ്ഞാൽ അതോടുകൂടി തീർന്നു. രാധ പറഞ്ഞു, വിഷ്ണുവേട്ടൻ എങ്ങാനും എഴുന്നേറ്റിട്ടുണ്ട് അതോടുകൂടി തീർന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ രാധ അങ്ങോട്ടേക്ക് പോവാണ്. മഹേഷും ഇറങ്ങിപ്പോയി. സരസ്വതി ടീച്ചർക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. കാരണം വീണയെ കാണാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പൊ അവര് ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല, അവളുടെ ഒപ്പം ഇരുന്ന് കുറച്ച് ആഹാരം കഴിക്കാൻ പറ്റിയല്ലോ, വീണ ഉണ്ടാക്കി ആഹാരം കഴിക്കാൻ പറ്റി, അതൊക്കെ സരസ്വതി ടീച്ചർക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമായിരുന്നു. രണ്ട് ചീത്ത അവർ പറഞ്ഞാൽ എന്താ കുഴപ്പം, ആ പ്ലേറ്റ് താഴെ പോയതുകൊണ്ട് അല്ലെങ്കിൽ ആരും അറിയാനായിട്ടും പോകുന്നില്ല പോയില്ലായിരുന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. ആ സമയം വീണ അങ്ങോട്ടേക്ക് ചെല്ലുമ്പത്തേനും പെട്ടെന്ന് സന്തോഷ് ചോദിച്ചു, അല്ല വീണേ നീ ഇതെവിടെ പോയതാരും ചോദിക്കുക. അത് പിന്നെ സന്തോഷേട്ടാ എനിക്ക് ഉറക്കം വന്നില്ല എന്ന് പറയണം. ഉറക്കം വന്നില്ലേ? ഉം ഉറക്കം വരാത്തോണ്ട് ഞാൻ പിന്നെ വെറുതെ പുറത്തു പോയെന്ന് ഇരിക്കുവായിരുന്നു പറയണം. പുറത്തോ? അതെ, ഓരോരോ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുവായിരുന്നു പറയണം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ പിന്നെ എവിടെ പോയെന്ന് എന്തെന്നാ പറയണേ. ഒരു പെട്ടെന്ന് വന്നൊരു കള്ളത്തരം അങ്ങോട്ട് പറയണം. ആ സമയത്ത് സന്തോഷോട് ഞാൻ ആകപ്പാടെ പേടിച്ചു പോയി. ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ നിന്നെ കാണാൻ വന്നപ്പോ പിന്നീട് വീണയും കൂടി ചെന്നു. വീണ ചെന്ന് കഴിഞ്ഞപ്പത്തിനും സന്തോഷം പറഞ്ഞു, എന്താ എന്തേലും പ്രശ്നമുണ്ടോ? അമ്മയെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ വിഷമിക്കുന്നേ? അതെ, ടീച്ചറെ കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട, ഞാനില്ലേ കൂടെ എന്നും പറഞ്ഞ് വീണയെ ചേർത്ത് പിടിക്കുകയാണ്. കാരണം തലേ രാത്രി അവര് പോലീസ് സ്റ്റേഷനിലായിരുന്നു. ആദ്യ രാത്രിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വീണയോട് പറഞ്ഞു, ഇതുവരെയായിട്ട് നമ്മുടെ ആദ്യ രാത്രിയൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പറയണം. പോകുന്നതിന് മുമ്പ് അതെ മാമൻ പറഞ്ഞിട്ട് പോയത് എന്താ, രണ്ടുപേരോടും കിടന്ന് ഉറങ്ങാൻ പറഞ്ഞിട്ട് പോയതാ. പക്ഷേ കണ്ടില്ലേ വീണയ്ക്കാണ് ഉറക്കമില്ല ഒന്നുമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ വീണ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല സന്തോഷേട്ടാ, പറയാൻ പറ്റില്ലല്ലോ താൻ എവിടെയാ പോയെന്നുള്ള കാര്യം. ആ സമയം സന്തോഷോട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വീണയെ ചേർത്ത് പിടിക്കുകയാണ്. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനില്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണയെ ചേർത്ത് പിടിച്ചു. പിന്നീട് അങ്ങനെ അവരുടെ ആദ്യരാത്രിയും കാര്യങ്ങളൊക്കെയാണ് കഴിയണേ. അങ്ങനെ സന്തോഷം വീണയും ഒന്നാവുകയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ രാവിലെ തന്നെ വീണ എഴുന്നേറ്റു. വീണ എഴുന്നേറ്റ് അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യണം. കാരണം സന്തോഷാണുള്ളപ്പോ ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. രാവിലെ കാപ്പിയും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. വീണ എഴുന്നേറ്റ് അടുക്കളയിൽ ജോലികളൊക്കെ ചെയ്ത് ചായ എല്ലാം വെച്ച് സന്തോഷിനെ വന്ന് വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് സന്തോഷ് കണ്ണുറക്കുന്നത്. അപ്പൊ ഹോർലിക്സ് ഇട്ടാണ് കുടിക്കുന്നത്. ആ സമയം വീണ പറഞ്ഞു, ഇന്നൊരു ദിവസം തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം, ഹോർലിക്സ് ഇട്ടല്ല ഞാൻ ചായ ഇട്ടേക്കുവാന്ന് പറയണം, അത് കുഴപ്പമില്ല എന്ന് പറയണം. അങ്ങനെ സന്തോഷിന് ചായ കുടിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞത് പോയി കുളിച്ചിട്ട് വാ, ഞാൻ കാപ്പി എടുത്ത് വെക്കാന്നൊക്കെ പറയണം. അങ്ങനെ വീണ എന്ത് ചെയ്യാ, നേരെ അടുക്കളയിലേക്ക് പോയിട്ട് ബാക്കി ജോലികളെല്ലാം ചെയ്യുമ്പോഴത്തേനും കല്ലുവൊക്കെ എഴുന്നേറ്റ് വന്നു. പിന്നീട് കല്ലൂനൊക്കെ ചായ എടുത്തു കൊടുത്തു. ഈ സമയത്ത് വീണ പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം ഞാനും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കൃത്യസമയത്ത് ആഹാരം ഉണ്ടാക്കി തരാനായിട്ട് ഇവിടെ ആരും ഇല്ലെന്നുള്ള കാര്യം ഓർമ്മ വേണമെന്ന് പറയാം. കല്ലു പറഞ്ഞു, അത് പിന്നെ ഒരു പുത്തിരിയുള്ള കാര്യം ആയിരുന്നില്ലല്ലോ, ഉം അമ്മാമ്മ ഉണ്ടായിരുന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഏതേലും സമയത്ത് കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലേ പിന്നെ അമ്മ ഉണ്ടാക്കുന്ന ആഹാരല്ലേ വായി വെച്ച് കഴിക്കാൻ കൊള്ളില്ല എന്റെ കുഞ്ഞി, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോകുന്നു മാത്രമേ ഉള്ളെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം വീണ പറഞ്ഞു, എല്ലാം ശരിയാകുന്നേ എന്നൊക്കെ പറയണം. അങ്ങനെ കാപ്പിയുടെ എല്ലാം കഴിഞ്ഞ് രാവിലെ തന്നെ അവര് പോകാനായിട്ട് ഇറങ്ങുക. ഇനിയും താമസിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. പക്ഷെ പോകുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും അമ്മയെ ഒന്നുകൂടെ കാണണമെന്നുണ്ടായിരുന്നു വീണയ്ക്ക്. പക്ഷെ ഇനി അങ്ങോട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവുമല്ലോ എന്ന് കരുതിയിട്ട് വീണ പോയില്ല. ഇനിയിപ്പോ താൻ അങ്ങോട്ട് കയറി പോയതിന്റെ പേരിൽ അടുത്ത പ്രശ്നം ഉണ്ടാവണ്ട, അമ്മയ്ക്കായിരിക്കും അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകുന്നേ. താനിപ്പോ അങ്ങോട്ട് പോകും, പിന്നെ അതിന്റെ പേരിൽ രാധേശിയാണെങ്കിലും മഹേഷേട്ടനാണെങ്കിലും അമ്മയെ കുത്തി പറയുകയും ചെയ്യും. ചിലപ്പോ വേണേ ആഹാരം പോലും കൊടുക്കാതിരുന്നു വരും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ വീണയ്ക്ക് വിഷമമായിരുന്നു. വീണ കല്ലുവിനോട് പറഞ്ഞു, കല്ലു നോയിക്കോണം കേട്ടോ കല്ലൂസേ, അതെ അമ്മമ്മയ്ക്ക് ഒരു കുറവുണ്ടാതെ നീ ഉള്ള ധൈര്യത്തിലാ ഞാൻ പോണേന്ന് പറയാ. അതൊന്നും ഓർത്ത് കുഞ്ഞു വിഷമിക്കണ്ട, ധൈര്യമായിട്ട് പോയിക്കോ, ഞാനല്ലേ പറയണേന്ന് പറയാ. ഉം അതെനിക്കൊരു സമാധാനം എന്ന് പറയണ. അങ്ങനെ എല്ലാവരുടെയും യാത്ര പറഞ്ഞിറങ്ങി വേണം. ഈ സമയത്ത് മുറ്റത്തിറങ്ങിയിട്ട് മുകളിലേക്ക് നോക്കി വീണയെന്ന്. ആ സമയം ജനലിന്റെ അവിടെ സരസ്വതി ടീച്ചർ നിൽക്കുന്നത് കണ്ടു. സന്തോഷം പറഞ്ഞു, ബാ ഇപ്പൊ തന്നെ സമയം പോയെന്ന് പറയണ. അങ്ങനെ അവരെല്ലാവരുടെയും യാത്ര പറഞ്ഞിറങ്ങുവാണ്. പോകുന്ന വഴിക്ക് സന്തോഷിനോട് വീണ ചോദിച്ചു, അവിടെ ചെന്നേയും പ്രശ്നമൊന്നും ഇല്ലോ അല്ലേ നീ ചോദിക്കണേ. എന്ത് പ്രശ്നം? അല്ല, ഇന്നലെ ഒരു ദിവസം നമ്മൾ വീട്ടിൽ നിന്നോണ്ട് ഏ അമ്മയോട് ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു പറയണ. പക്ഷെ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പത്തേനും മണിയമ്മയുടെ മുഖമൊക്കെ വീർത്തിരിക്കുമായിരുന്നു. കാരണം ഒരു ദിവസം അവിടെ നിന്നല്ലോ, അപ്പം വന്ന് വരാന്നും പറഞ്ഞു പോയതല്ലേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും മണിയമ്മയുടെ മുഖം കണ്ടപ്പോ തന്നെ വീണയ്ക്ക് മനസ്സിലായി മുഖമൊക്കെ വീർത്ത് കെട്ടിയിരിക്കണേന്ന്. ആ സമയം സന്തോഷിനോട് ഇടങ്കോലമാവൻ ചോദിച്ചു, എടാ നീ ഇന്നലെ വരുമെന്നും പറഞ്ഞു പോയിട്ട് നീ എന്താടാ അവിടെ താമസം ഉറപ്പിച്ചോന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ സന്തോഷം പറഞ്ഞു, അത് പിന്നെ വീണയുടെ മാൻ പറഞ്ഞു ഒരു ദിവസം അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട്. ഹോ, ഇപ്പൊ എല്ലാം അവളുടെ വീട്ടുകാരാണല്ലോ നിനക്ക്, നിന്റെ വീട്ടുകാരെ കുറിച്ച് നിനക്ക് എന്തേലും ചിന്തയുണ്ടോന്നൊക്കെ ചോദിക്കണം. മണിയമ്മ പറഞ്ഞു, അതങ്ങനെയൊക്കെയാ, കല്യാണമൊക്കെ കഴിഞ്ഞാ പിന്നെ നമ്മള് ആർക്കും ഒരു നീച്ചത്തും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്ക് സന്തോഷം പറഞ്ഞു, അമ്മ എന്തിനാ അമ്മ എഴുതപ്പുറം വായിക്കുന്നേ, വെറുതെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആനന്ദും ഭാര്യയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വീണയ്ക്ക് സന്തോഷമായി. കാരണം ആകെപ്പാടൊരു ആശ്വാസം എന്ന് പറഞ്ഞ ചേച്ചിയാണ്. അമ്മയുടെ സ്വഭാവമൊന്നുമല്ല, ചേച്ചി നല്ല സ്വഭാവമാണ്. അത് വീണയ്ക്ക് ആദ്യമേ തന്നെ മനസ്സിലാവുകയും ചെയ്താ കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുകയും ചെയ്യും. പിന്നീട് അങ്ങനെ സംസാരിക്കുന്നിടയിൽ ആനന്ദ് ചോദിച്ചു, അല്ലടാ സന്തോഷേ, നിങ്ങൾ ഹണിമൂൺ ട്രിപ്പ് ഒന്നും പോകുന്നില്ല എന്ന് ചോദിക്കുകയാണ്. ഹണിമൂൺ ട്രിപ്പ് വല്ലതും പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സന്തോഷം പറഞ്ഞു, ആ ഉണ്ട്, കുളു മണാലി ഒരു ട്രിപ്പ്, അതിപ്പം വീണയുടെ ഏട്ടന്മാരത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണേ. അവരെ ഒരുമിച്ച് എല്ലാവരും ഫാമിലി ട്രിപ്പാന്ന് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മണിയമ്മയുടെ മുഖം അങ്ങോട്ട് മാറി. എടങ്കോലമ്മ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണേ. അപ്പോഴേക്കും മണിയമ്മ ചോദിച്ചു, അതെന്താടാ ഫാമിലി ട്രിപ്പ്, ഏ അവര് മാത്രമേ ഉള്ളൂന്ന് ചോദിക്കണം. പെട്ടെന്ന് വീണ പറഞ്ഞു, ഏ അല്ലമ്മേ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോവാന്ന് പറയണം. ഓ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളോട് ആലോചിച്ചോന്ന് ചോദിക്കുകയാണ്. വീണ പറഞ്ഞു, അത് പിന്നെ അമ്മേ മഹേഷ് ചേട്ടനും വിഷ്ണുവേട്ടനും ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ അതെ ഞങ്ങൾ വരണമെങ്കിൽ ഞങ്ങളോട് ചോദിക്കണമായിരുന്നു, അത് അവിടെയല്ല ആലോചിക്കണ്ടേ, ഇവിടെയാണ് ആലോചിക്കണ്ടേ. ഫാമിലി ട്രിപ്പ് പോകണമെങ്കിൽ ഇവിടുന്ന് പോകണം, മനസ്സിലായല്ലോ? അല്ലാതെ അവിടെ പോയി ആലോചിച്ചിട്ട് ഇവിടെ വന്നിട്ട് പറയുമല്ല ചെയ്യേണ്ടതെന്ന് പറയാ. പിന്നീട് സന്തോഷിനോട് പറഞ്ഞു, എടാ നിന്റെ ഭാര്യ വീട്ടുകാരെ നിന്നെ കൊണ്ടുവന്നതിന് അതിന് ഞങ്ങളൊപ്പം പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. സന്തോഷ് പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഉം എടങ്കൊല്ലമ്മാവൻ പറഞ്ഞു, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞോടുകൂടി അവന് ഭയങ്കര മാറ്റമല്ലേ എന്റെ മണി, ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവനവന്റെ ഭാര്യ വീട്ടുകാർ പറയുന്നതെല്ലാം വേദവാക്യം. അവിടുന്ന് കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിങ്ങൊന്ന് വന്നിരിക്കുന്നു ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യം. ആ സമയം ആനന്ദ് പറഞ്ഞു, എന്തേ അമ്മാവ, അമ്മാവനൊന്നും മിണ്ടായിരിക്കുക, അവരെ ഫ്രീ ആയിട്ട് അവര് കൊണ്ടുപോകുന്നല്ലേന്ന് ചോദിക്കും. ഫ്രീ ആയിട്ട് കൊണ്ടുപോയാലും ഏ പക്ഷെ അതായിരുന്നോ മര്യാദ? അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവന് പറയാൻ മേലായിരുന്നോ വീട്ടിൽ ചോദിക്കട്ടെ എന്നൊക്കെ, അല്ലേ മണി, അതല്ലേ എന്റെ ശരിയെന്ന് ചോദിക്കുക. അതെ, നീ എന്താടെ സന്തോഷം അതൊന്നും പറയായിരുന്നേന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മേ എനിക്കത് പറയാൻ തോന്നിയില്ല. അതേടാ, അത് തന്നെ ഇനി നടക്കാൻ പോകുന്ന എനിക്കറിയാം. ഇത്രയും കാലം ഞാൻ പറയുന്ന അനുസരിച്ച് നീ കഴിഞ്ഞത്, ഇപ്പൊ കണ്ടില്ലേ ഇവള് ഇവളുടെ വീട്ടുകാരും പറയുന്ന നീ അനുസരിക്കുന്നേ, എനിക്കിത് തന്നെ കിട്ടണോടാ, നിന്നെ ഇത്രയും കാലം ഞാൻ സ്നേഹിച്ചു വളർത്തിക്കൊണ്ട് വന്നതിന്റെ കൂലിയ എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് മണിയമ്മ മൂക്കും പിഴിഞ്ഞ് അങ്ങോട്ട് പോവാണ്. വീണയ്ക്കാണെങ്കിൽ ആകെപ്പാടെ കട്ടക്കലിപ്പും ദേഷ്യമൊക്കെ വന്നു. ആ സമയം ചേച്ചി പറഞ്ഞു, അതെ നീ പേടിക്കൊന്നും വേണ്ട വീണേ, അമ്മയ്ക്ക് ഇത് സ്ഥിരമുള്ളതാ. ഇപ്പൊ ഞാനാണെ പോലും വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മുഖം അങ്ങോട്ട് വീർക്കും. ഞങ്ങൾ രണ്ടുപേരും എവിടെയെങ്കിലും ഞാനും ആനന്ദേട്ടനും കൂടെ പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഞാനതൊന്നും മൈൻഡാക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും അടങ്കോലമാവൻ ചോദിച്ചു, എന്താ അവിടെ ഒരു കുശുശുപ്പെന്ന് ചോദിക്കാം.
അപ്പോഴേക്കും സന്തോഷം പറഞ്ഞു, അമ്മാവ അമ്മാവൻ എന്തിനാ എല്ലാ കാര്യത്തിലും ഇങ്ങനെ കയറി അഭിപ്രായം പറയണേ? അതെ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയുടെ കുറെ കാര്യങ്ങളോട് നോക്കണം, അത് ഭർത്താവിന്റെ കടമയാന്ന് പറയാം. ഓ, ഒരു വലിയ ഭർത്താവ് വന്നിരിക്കുന്നു, എന്ന് മുതലാടാ ഭർത്താവായത്? അച്ഛനും അമ്മയും ഉണ്ടായതിനു ശേഷമല്ലേ ദേ ഭാര്യ നിനക്കുണ്ടായത് എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ പറയണം. വീണയ്ക്ക് സങ്കടം വന്നു. വീണ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് മുറിയിലേക്ക് കയറിപ്പോയി. പിന്നീട് മുറിയിലേക്ക് വന്നിട്ട് സന്തോഷം പറഞ്ഞു, അതെ നീ അന്ന് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ വീണേ, അമ്മാവന്റെ കാര്യം അറിയാലോ, പിന്നെ അമ്മയുടെ കാര്യം അതൊക്കെ അമ്മയൊന്നും അമ്മേനെയൊക്കെ ഞാൻ പറഞ്ഞ് എല്ലാം ഓക്കെ ആയിക്കോളാം, നീ അന്ന് ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. വീണ പറഞ്ഞു, അത് പിന്നെ സന്തോഷേട്ടാ സാരമില്ല പോട്ടെ, ആ വിഷയം വിടാനൊക്കെ പറഞ്ഞുകൊണ്ട് വീണയെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. വീണയ്ക്ക് ടെൻഷനായി, കാരണം ഇങ്ങനെ ആ കാര്യങ്ങൾ പോക്കെങ്കിൽ ഇനിയിപ്പോ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നേ? അല്ലെങ്കിൽ തന്നെ എങ്കിൽ ഇവിടെ ആണെങ്കിൽ തന്നെ ആർക്കും അങ്ങനെ തന്നെ എന്ന് പറഞ്ഞാൽ ആർക്കും എന്ന് പറഞ്ഞാൽ മണിയമ്മയ്ക്കാണെങ്കിലും എടങ്കോലമ്മാനോ ഇഷ്ടമില്ലെന്നുള്ള കാര്യം വീണയ്ക്ക് മനസ്സിലായി. അവരിങ്ങനെ ഓരോന്ന് കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ ചേച്ചിയാണ്. ചേച്ചി ഉള്ളത് മാത്രം ഒരു സമാധാനം. എന്നാലും കുഴപ്പമില്ല, ഇവിടെ പിടിച്ചെന്നല്ലേ പറ്റുള്ളൂ. സന്തോഷേട്ടൻ ആള് പാവാണ്, അമ്മ പറയുന്നതിന്റെ അപ്പുറത്തേക്ക് പോകത്തില്ല. ആളെ ഒന്ന് ബോൾഡാക്കി എടുക്കണം. സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാൻ സന്തോഷേട്ടന് ഭയങ്കര മടിയാണ്. അമ്മയുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും പറയാൻ പോലും മടിയാണ്. സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പോലും മടിയാണ്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമെന്നൊക്കെ വീണ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.